ഫൈനലി നമ്മൾ വാങ്ങിച്ചൊരു EMMA MATTRESS.
ഫൈനലി നമ്മൾ വാങ്ങിച്ചു ഒരു EMMA MATTRESS. EMMA മാട്രസിനെ പറ്റി പ്രത്യേക ഒരു ഇൻട്രൊഡക്ഷൻ തരേണ്ട കാര്യമൊന്നുമില്ല. വേൾഡ്സ് ബെസ്റ്റ് MATTRESS ആണ് EMMA MATTRESS.
അതുപോലെ എമ്മയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള വേറൊരു പ്രൊഡക്റ്റ് ആണിത്. എല്ലാവർക്കും ഒരേപോലെ യൂസ് ആകുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്.
എസ്പെഷ്യലി എനിക്ക്.
നിങ്ങൾക്കറിയാവോ, EMMA is the most awarded globally trusted mattress brand from Germany. കൊച്ചു ടൂൾ ഉപയോഗിച്ചാണ് ഇത്രയും വലിയ EMMA MATTRESS നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. അത് അൺബോക്സ് ചെയ്തപ്പോൾ അത് വീർത്ത് വരുന്നത് കണ്ട് ആസ്വദിച്ചിരുന്നത് കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. So satisfying. Multiple layers ഉള്ളതുകൊണ്ട് തന്നെ കിടക്കാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഉറക്കത്തിനെ സ്നേഹിക്കുന്നവരൊക്കെ തന്നെ എമ്മയെ സ്നേഹിക്കും. വേൾഡിലെ തന്നെ ബെസ്റ്റ് സെല്ലിംഗ് ഓർത്തോപീഡിക് MATTRESS ആണ് എമ്മ. അതുകൊണ്ട് തന്നെ അവനും ഭയങ്കര ഹാപ്പി.
ആൻഡ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയ ഇവരുടെ MATTRESS പ്രൊട്ടക്ടറാണ്. റീസൺ എന്താന്ന് പറഞ്ഞാൽ, എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഇപ്പോൾ എമ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. കറന്റ്ലി എന്റെ MATTRESS ഇപ്പോൾ വാട്ടർ പ്രൂഫ് ആണ്. സോ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ യൂറിൻ ലീക്ക് ആയി തന്നെ എനിക്ക് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. എന്റെ മാട്രസിനെ ഈ പ്രൊട്ടക്ടർ പ്രൊട്ടക്ട് ചെയ്തോളൂ. ആൻഡ് വൺ മോർ തിങ്, ഇത് സാധാ പ്രൊട്ടക്ടർ പോലല്ല. ഇതിന് ടു ലെയേഴ്സ് വരുന്നതുകൊണ്ട് മേളിൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാനുള്ള സോഫ്റ്റ് മെറ്റീരിയലും താഴെയാണ് അതിന്റെ വാട്ടർ പ്രൂഫ് കോട്ടിങ്ങും വരുന്നത്.
പിന്നെ ഞങ്ങൾക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതിന്റെ മോഷൻ അബ്സോർപ്ഷൻ ടെക്നോളജിയാണ്. എന്താന്ന് വെച്ചാൽ ഞാൻ അടുത്ത് കിടന്ന് എത്ര മറിഞ്ഞാലും അവന് ശല്യമാകുന്നില്ലല്ലോ.
പിന്നെ ഈസി ടു ഹാൻഡിലുമാണ്. അതുകൂടാതെ എമ നമുക്കായി നൂറ് ദിവസത്തെ ഫ്രീ ട്രയലും പിന്നെ പതിനഞ്ച് വർഷത്തെ വാറന്റിയും പ്രൊവൈഡ് ചെയ്യുന്നു. No cost E M I available ആണ്.
എമ്മയുടെ വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ ഇത് ഓർഡർ ചെയ്തത്.
എമ്മയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യൂ. Up to fifty five percentage വരെ ഡിസ്കൗണ്ട് നേടും.
വൈ എ ഡി സിക്സ്റ്റി എന്ന കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് കൂടെ നിങ്ങൾക്ക് ഓഫറായി കിട്ടും.